ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ ചെനക്കത്തൂർക്കാവ് ബസ് സ്റ്റോപ്പുണ്ട്. ഇത് ചെനക്കത്തൂർക്കാവിൻ്റെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. അമ്പലപ്പറമ്പാണ്. നമുക്കത് ആ കാണുന്നതാണ് ചെനക്കത്തൂർക്കാവ്, നേരെ കാണുന്നത് ഇതാണ് ചെനക്കത്തൂർക്കാവ്. ഇപ്പോൾ ഈ ഒരു ജംഗ്ഷൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒന്നേ മുക്കാൽ കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്, നെല്ലിക്കുറിശിയിലാണല്ലോ കേട്ടോ. അത് ആ കാണുന്നതാണ് നമ്മുടെ സി എസ് ഡി ആർമിയുടെ സി എസ് ഡി ക്യാൻറ്റീനാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ റെസിഡൻഷ്യൽ അസോസിയേഷനും എല്ലാം. ഈ ഒരു ഗ്രൗണ്ട്, ഇതിനുള്ളിൽ കൂടെ റോഡ് വരാനുണ്ട്, സാങ്ഷൻ ആയിട്ടുണ്ട്. അത് എപ്പോഴാണ് വരിക എന്ന് പറഞ്ഞാൽ ആ ബൈക്ക് പോകുന്നില്ലേ, ആ ഒരു വഴിയാണ് നേരെ പോകേണ്ടത്. ഏകദേശം ഒന്നേ മുക്കാൽ കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. നല്ല കിഴക്ക് ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ ഒരു റോഡ് കണ്ടില്ലേ, ഈ റോഡിൽ നിന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസിൽ ഈ ഒരു വഴി, രണ്ട് വഴിയുണ്ട് അതിലേക്ക്. ഇതൊരു മൺ റോഡുണ്ട് പ്ലോട്ട് തിരിച്ചതിലേക്ക്. അതല്ലാതെ അപ്പുറത്തുനിന്ന് പഞ്ചായത്ത് വഴിയുണ്ട്, ആ വഴിക്ക് നമുക്ക് കയറി പോകാൻ പറ്റും. ഈ വഴിക്ക് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസിലാണ്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്മുടെ ബൈക്ക് നിർത്തിയിട്ടുണ്ട്. അവിടെ ഇത്ര ദൂരത്തിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത് കേട്ടോ. ഈ കാണുന്നില്ലേ, ഇവിടെ ഈ ചുറ്റും ഫൗണ്ടേഷൻ കെട്ടിയിട്ടിരിക്കുന്ന ഇതാണ് പ്രോപ്പർട്ടി. ടോട്ടൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അതിന് ടോട്ടലായിട്ട് അതിൻ്റെ ഓണർ ചോദിക്കുന്ന പ്രൈസ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈസ്റ്റ് ഫേസ് ചെയ്തിട്ട് നമുക്ക് പ്രോപ്പർട്ടി ഇത് കിട്ടുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഗവൺമെൻറ് ആയുർവേദ കോളേജ് നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ് മീറ്ററിലുണ്ട്. അതുപോലെ തന്നെ ഷോപ്പുകളും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഏകദേശം അഞ്ഞൂറ് മീറ്ററിനകത്ത് തന്നെ നമുക്ക് കിട്ടും. നെല്ലിക്കുറിശി ജംഗ്ഷൻ നോക്കുമ്പോൾ നമുക്കൊരു വൺ കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നെല്ലിക്കുറിശി ജംഗ്ഷൻ വരുന്നുണ്ട്. മംഗലം മംഗലം നിന്ന് നമ്മൾ മുരുക്കുമറ്റ പോകുന്ന റോഡിൽ ഏകദേശം എണ്ണൂറ് മീറ്റർ കൊണ്ട് നമുക്കിവിടെ എത്താൻ പറ്റും. മംഗലം ജംഗ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ത്രീ കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി നാരായണ സ്കൂളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒന്നര കിലോമീറ്ററിൽ നമുക്ക് അത് എത്താൻ പറ്റുന്നുണ്ട്. ഒറ്റപ്പാലത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഏകദേശം ആറര കിലോമീറ്റർ, ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് ആയാലും അതുപോലെ റെയിൽവേ സ്റ്റേഷൻ ആയാലും ഏകദേശം ആറര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് നമുക്ക് ഇവിടുന്ന് വരുന്നത്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരുപാട് വീടുകൾ ചുറ്റുമുള്ള ഒരു ഏരിയ തന്നെയാണ്. ഇവിടെ പ്ലോട്ട് തിരിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ റോഡ് കണ്ട ഏരിയയിൽ ഏകദേശം അമ്പത് മീറ്റർ കഴിഞ്ഞാൽ കംപ്ലീറ്റ് അവിടെ എല്ലാം റോഡുകൾ വീടുകൾ തന്നെയുള്ളത്. ഇഷ്ടംപോലെ വീടുകളുള്ള ഒരു ഏരിയയാണ്. നല്ല ഒരു ശാന്തമായിട്ടുള്ളൊരു ഏരിയയിൽ ഒരു നല്ലൊരു വീട് കെട്ടണം, അതിനൊരു പത്ത് സെൻറ്റിൽ കൂടുതൽ സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുക, അത് ചെറിയൊരു ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് പറ്റിയ ഒരു ഏരിയ തന്നെയാണ്. ചുറ്റും ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചുറ്റുവട്ടം കംപ്ലീറ്റ് ആയിട്ട് ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ നമ്മൾ ഒറ്റപ്പാലം കെ വിയിലൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് അതിനടുത്തായിട്ടൊരു ഇത്, അതുപോലെ തന്നെ എൻ എസ് എസ് കോളേജിൻ്റെ അടുത്താണ്. എല്ലാത്തിനും രണ്ട് കിലോമീറ്റർ ചുറ്റുള്ളിൽ തന്നെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടുന്നുണ്ട്. അതുപോലെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലും നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക, നമ്മളെല്ലാം ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. ഇപ്പോൾ നമ്മൾ കണ്ട ആ ഒരു റോഡിൽ നിന്ന് ഇത് ഇതൊരു വഴി കേട്ടോ, ഞാൻ പറയാം രണ്ടാമതൊരു വഴിയുണ്ടെന്ന്. ഇതിന്റെ അപ്പുറത്തായിട്ട് നമുക്കൊരു പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. അവിടെ നിന്ന് നമുക്ക് നേരെ ഇങ്ങ് കയറി വരാൻ പറ്റും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും എല്ലാവർക്കും take care, bye and love you.